മുസ്ലിം ലീഗ് എൻ ഡി എയുടെ ഭാഗമാകണമെന്ന് മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം. എങ്കിലേ മലപ്പുറത്ത് വികസനം വരൂ എന്നും ഡോക്ടർ അബ്ദുൾ സലാം പറഞ്ഞു. മുസ്ലിം ലീഗിനെ എൻ ഡി എയിൽ കൊണ്ടുവരണം എന്ന ആവശ്യം പാർട്ടിയിൽ ഉന്നയിക്കും. ഇതോടെ ലീഗിന് ഒരു മന്ത്രിസ്ഥാനവും കിട്ടും. ഇത് മലപ്പുറത്തെ ജനങ്ങൾക്കാണ് ഉപകാരപ്പെടുന്നത്. മുസ്ലിം വിഭാഗത്തെ എൻ ഡി എയിലേക്ക് അടുപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് പെട്ടെന്ന് വരാൻ പറ്റില്ലായിരിക്കും, പക്ഷേ അവർ വരുന്നത് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നും ഇങ്ങനെ പ്രതിപക്ഷത്തിരുന്ന് എം പിമാർ പോയി വരിക മാത്രം ചെയ്താൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും? ആറ് ആര് സോൾവ് ചെയ്യും? ഇപ്പം കഴിഞ്ഞ അഞ്ച് പത്ത് പ്രതിപക്ഷം ഇരുന്നു. ഇനി അടുത്ത അഞ്ച് കൊല്ലം കൂടി പ്രതിപക്ഷത്ത് ഇരിക്കുകയാണെങ്കിൽ സ്റ്റാർവ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്. അവർക്ക് എങ്ങനെ ഒരു നീതി കൊടുക്കും? ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ്, അവരുടെ പൊളിറ്റിക്കൽ ഡിമാൻഡ്സ് എങ്ങനെ മീറ്റ് ചെയ്യും? പൊളിറ്റിക്കൽ മാത്രമല്ല, economic demands, education demands, N R I demands. ഇതിന് എനിക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ ഉപദേശിക്കുകയൊന്നുമില്ല, ഒരു സ്നേഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ ആദ്യത്തെ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാണ്. അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ഒക്കെയുണ്ട്. ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുന്നു, ഇനി നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യണം possibilities of power sharing with the available power group at Delhi. അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത്, ഞാൻ ബി ജെ പി കാരനായതുകൊണ്ടല്ല ഇപ്പം സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് മലപ്പുറത്തൊരു കോമൺ മാന് മുന്നേ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് മലപ്പുറത്തെ കോമൺ മാന് നീതി കൊടുക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ പവർ ഷെയറിങ്ങിന് ഉള്ള ഓപ്ഷൻ എന്താണെന്ന് അവരോട് പറയേണ്ട, അവർക്കറിയാം. അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യേണ്ട റൈറ്റ് ടൈമാണ്. അവർ ബുദ്ധി ഇപ്പോൾ വ്യക്തമായി പറഞ്ഞ എൻ ഡി എയോട് അലയൻസ് ഉണ്ടാക്കുകയും മുമ്പൊക്കെ ചെയ്ത പോലെയുള്ള ഒരു അലയൻസിൽ വന്നിട്ട് പവർ ഷെയറിങ്ങിന് അവർ ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇന്ത്യ അലയൻസ് പറയുന്ന പോലെ മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് ഒരിക്കലും ട്രീറ്റ് ചെയ്തിട്ടില്ല. അന്ന് പാലക്കാട് ഇഷ്യൂ ഒക്കെ പറഞ്ഞ് എന്നെയൊക്കെ ഒരുപാടിട്ട് അലക്കിയതാണ്. അതൊക്കെ അസത്യമാണ്, ഒരിക്കലും സത്യമല്ല. ലീഗുകാർ പെട്ടെന്ന് ചെന്നിട്ട് ബി ജെ പി ചേരാൻ പറഞ്ഞാൽ അവരാരും വരത്തില്ല. അവർക്ക് അതിനുള്ള മനസ്സായിട്ടില്ല, സമയമായില്ല, സമയമെടുക്കും. പക്ഷേ അവരൊരു മ്യൂച്വലി ബെനിഫിഷ്യൽ മാനറിൽ എൻ ഡി എയുടെ ഒരു അലൈയായി മാറുകയാണെങ്കിൽ അവർക്കും ഗുണമുണ്ട്, നമുക്കും ഗുണമുണ്ട്. അവർ പറ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പിയെ തൊട്ടുകൂടാന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അവർക്ക് പെട്ടെന്ന് മാറാൻ ബുദ്ധിമുട്ട് വരും. രണ്ടാമത് അഞ്ചു കൊല്ലം പവറില്ല, പത്ത് കൊല്ലം പവറില്ല, പതിനഞ്ച് കൊല്ലം എവർ പവർലെസ്.
അത് അവർക്ക് ദോഷം ചെയ്യില്ലേ? അവർക്കല്ല ദോഷം ചെയ്യും, സാധാരണക്കാരന് ദോഷം ചെയ്യത്തില്ലേ? മുസ്ലിങ്ങളെ പാവങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങളെ പാവങ്ങൾക്കും ദോഷം ചെയ്യത്തില്ലേ? എം പിയുടെ അടുത്ത് നിങ്ങൾ എങ്ങനെ പോവും? എന്ത് പറഞ്ഞു പോവും? പവറുള്ളൊരു എം പി ആണെങ്കിൽ ഇപ്പൊ ദേ തൃശ്ശൂർ നോക്കിക്കോ, തൃശ്ശൂർ റെവല്യൂഷനാണ് സംഭവിക്കാൻ പോകണം. ഞാൻ രാവിലെ സുരേഷ് ഗോപി സാറിനോട് സംസാരിക്കുകയായിരുന്നു. അതേ ഇനി നോക്കിക്കോ, Thrissur is going to be heaven, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ they should have an M P as a minister. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ രണ്ട് എൻ്റെ തോന്നലാണത്, ഞാൻ പ്യൂർലി my തോന്നല്ല. അവർ എൻ ഡി എയുടെ അലയായി കഴിഞ്ഞാൽ തീർച്ചയായും ഒരാൾ മിനിസ്റ്റർ അല്ലേ? മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ മലപ്പുറത്തൊരു മിനിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കാ ഗുണം? മലപ്പുറത്തെ മുസ്ലിമിന് മാത്രമല്ല, മലപ്പുറത്തെ നാൽപ്പത്തൊന്ന് ലക്ഷത്തിന് ഗുണമല്ലേ? ഇങ്ങനെ ചിന്തിക്കാനുള്ള സമയം കഴിഞ്ഞു എന്ന് മാത്രം ഞാൻ റിപ്പീറ്റ് ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയും. എല്ലാവരെയും കൂടെ ഒന്നിച്ചു വരുള്ള ഡെവലപ്മെൻറ്റ് മാത്രമാണ് ഞാൻ ചിന്തിച്ചതും. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള പല വിഷങ്ങൾ കൊണ്ടിട്ട് ഈ ഗ്രോ ചെയ്യുന്ന ചെടിയുടെ ഇടയിൽ ഉപ്പ് വാരി ഇടുന്നതൊക്കെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചിട്ടുമുണ്ട്. അതിനെ ഞാൻ വലുതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ പലതും ഇപ്പം മോഡിജി കാൻഡിഡേറ്റിനെ വെളിയിലാക്കി, അതൊക്കെ കള്ളവിവാദമായിരുന്നില്ലേ? കേരള സ്റ്റോറി ഒരു സ്റ്റോറി ഉണ്ടാക്കി, അതിന് ശരിയും തെറ്റും പറഞ്ഞ് നമ്മൾ അടിക്കണം. അതിനപ്പുറം കേരളത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റോറിയിലേക്ക് പോകുന്നതാണോ നല്ലത്.
കേരള സ്റ്റോറി വിവാദവും സുൽത്താൻ ബത്തേരി പേരുമാറ്റം പോലുള്ള വിഷയങ്ങളും മാറ്റി നിർത്തി വികസനം മാത്രമാണ് ചിന്തിച്ചത്. ഇതിന്റെ ഇടയിലാണ് ഇത്തരം വിഷയങ്ങൾ കൊണ്ടിട്ട് വളരുന്ന ചെടിയിൽ ഉപ്പിടുന്ന പോലെയുള്ള പ്രവൃത്തികൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറിന് ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ആറ് വോട്ട് ലഭിച്ചു. എന്നാൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ അബ്ദുൾ സലാമിന് എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ട് മാത്രമാണ് ലഭിച്ചത്. സി പി എം സ്ഥാനാർത്ഥി വി വസീഫിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വോട്ട് ലഭിച്ചു. മൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചത്. News desk Youtalk.